അനി, അടുത്ത എനിക്കൊരു കരിക്ക് പാഴ്സൽ. വഴുമ്പല് തന്നെ ആയിക്കോട്ടെ, വെള്ളം തോനെ വേണം കേട്ടാ. ഇവളിത് എവിടെ പോയി? ഓഹോ, ഇവിടെ ഇരിക്കണ. ശരിയാക്കി തരാം. നിനക്ക് നല്ലൊരു ട്രീറ്റ് തരണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് പറ്റിയ അവസരം. ഇന്ന് നിനക്ക് ശരിയാക്കി തരാം. എൻ്റെ പൊന്നുമോൾ ഒരിക്കലും മറക്കാത്ത ട്രീറ്റ് ആയിരിക്കും ഇത്. എവളെ വിശ്വസിക്കാൻ പറ്റൂല, നാല് വാക്കിനും കണ്ണാണ്. എൻ്റെ പൊന്നപ്പൂപ്പ, എൻ്റെ മൂന്ന് പെക്കാണ് പോണത്. എന്നാലും കുഴപ്പമില്ല, എവക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. ഇത്തിരി ടെസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇത്തിരി കടുത്തുപോയി, ഇത്തിരി വെള്ളം കൂടെ ചേർക്കാം. ഇപ്പൊ ഓക്കെയാണ്. ഞാൻ ഇത്തിരി കുടിച്ചോന്ന് പറഞ്ഞപ്പോ നിനക്ക് പുച്ഛമല്ലേടി? നിനക്കൊരു ചൊറിച്ചില്. ഇന്നത്തോടുകൂടി നിന്റെ ചൊറിച്ചില് ഞാൻ മാറ്റിത്തരാം. കരിക്ക് വേണോ? ആ കരിക്ക് കുടിച്ചോ. നീ കുറേ ദിവസം കൊണ്ട് പറയല്ലേ കരിക്ക് വേണോന്ന്. കരിക്ക് കുടിച്ചോ, കുടിച്ചോ.
ഓഹോ, അപ്പൊ ഓർമ്മയുണ്ട്. Thank you, thank you.
എങ്ങനെയുണ്ട്? കരിക്ക് കുടിച്ചാ?
അടിപൊളി കരിക്കായിരുന്നു. ഇത്രയും നാൾ കുടിച്ചതായിട്ട് ടേസ്റ്റ് അല്ലായിരുന്നു, ഒരു variety taste.
All the dreams like twinkle stars. The twinkle stars like glowing gems. Aaha, എപ്പോ? But the gems are floating like all the dreams like
Hello.
ഇവക്ക് കരളും കൂമ്പൊന്നും ഇല്ലേ?
നിങ്ങൾ എന്താ വിചാരിച്ചത്, ഞാൻ കുടിച്ച് ഇവിടെ ബോധമില്ലാതെ കിടക്കുകയാണെന്നോ? നിങ്ങളുടെ തരികിടയൊക്കെ കണ്ടിട്ട് തന്നെ ഞാൻ ഇവിടെ ഇരുന്നത്. നിങ്ങളെ കൂടെ കുറെ നാളുകൊണ്ട് ജീവിക്കുകയല്ലേ, ഞാൻ ഇതെല്ലാം കണ്ടിട്ട് തന്നെ അവിടെ ഇരുന്നത്. ഇനി കേറി വാ, ശരിയാക്കി തരാം ഞാൻ. ദാ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഞാനും കരുതി വെച്ചിട്ട് തന്നെ അവിടെ ഇരുന്നത്.